ശരിയായിട്ടുള്ള പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത് വൈകുന്നേരമാണ് നടത്തുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പെസഹ വ്യാഴാഴ്ച. അത് അത്ര പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു കർമ്മമായിട്ട് തോന്നുന്നില്ല. കാരണം എന്താണ് ഈ അപ്പം ഉണ്ടാക്കുന്ന രണ്ട് രീതികളുടെ വ്യത്യാസം എന്ന് പറയുക. ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ നിർദ്ദേശമനുസരിച്ച് ഏതെങ്കിലും 12 പേരുടെ കാല് കഴുകുന്ന ഒരു പതിവ് അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. വലിയ ആഴ്ച അല്ലെങ്കിൽ പീഡാനുഭവവാരത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ദിവസമാണ് ആദ്യത്തെ ഓശാന ഞായർ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ദിവസമാണ് പെസഹ വ്യാഴാഴ്ച. പെസഹ എന്നതൊരു ഹീബ്രു പദമാണ്. കടന്നു പോകൽ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യഹൂദരുടെ പെസഹ തിരുനാളോടനുബന്ധിച്ച് അവർ കുഞ്ഞാടിനെ ബലി കഴിച്ചു. അതിനുശേഷം അതിൻ്റെ രക്തമെടുത്ത് വീടുകളിലെ കട്ടളപ്പടികളിൽ പതിക്കുന്ന തേക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ യഹോവ കടന്നു പോകുമ്പോൾ, അങ്ങനെയുള്ള കടന്നു പോകുമ്പോൾ പെസഹായ്ക്ക് അങ്ങനെയുള്ള ഭവനങ്ങളെ സംഹാരദൂതൻ സംഹരിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് കടന്നു പോവുക, ഈ ലോകത്തിന് പരലോകത്തിലേക്ക് കടന്നു പോവുക എന്ന് പറയുന്ന പോലെ യേശു കടന്നു പോകുന്നു, ദൈവം കടന്നു പോകുന്നു, യഹോവ കടന്നു പോകുന്നതിൻ്റെ ഒരു ഓർമ്മയാചരണമായിട്ടാണ് ഈ പെസഹ എന്നുള്ള വാക്ക് ഈ വ്യാഴാഴ്ചയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഇംഗ്ലീഷിൽ അതിന് പറയുന്നത് maundy thursday എന്നാണ്. MAUNDY, Maundy. Maundy എന്നുള്ളത് ഒരു ലത്തീൻ പദത്തിൽ നിന്ന് വന്നതാണെന്ന് പറയുന്നത്. മന്ദാത്തും, മന്ദാത്തും മീൻസ് അന്ന് യേശു കുർബാന സ്ഥാപിച്ച അവസരത്തിൽ ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു. നോവും മന്ദാത്തും, പുതിയ കൽപ്പന. അതിൽ നിന്നാണ് മോണ്ടി എന്നുള്ള വാക്ക് ഉണ്ടായതെന്ന് പൊതുവെ കരുതപ്പെടുന്നത്. ഇത് വൈകുന്നേരമാണ് പണ്ടുമൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട്. അതിനുള്ള അനുവാദം നമുക്ക് പുസ്തകത്തിൽ തക്സയിൽ ലഭ്യമാണ്. അങ്ങനെ ഒരു രാവിലെ നടത്താനുള്ള ഒരു പാരമ്പര്യം തുടരാനായിട്ട് കാരണം അന്ന് പരിശുദ്ധ കുർബാന സൂക്ഷിക്കുന്ന ദിവസമാണ്, അന്ന് ആരാധിക്കാനായിട്ട് മനുഷ്യർ വരുന്ന ദിവസമാണ്. നമ്മൾ കുടുംബ യൂണിറ്റുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ രാവിലത്തെ കുർബാനയും കഴിഞ്ഞ് പരിശുദ്ധ കുർബാനയുടെ ആരാധന ആരംഭിച്ചാൽ വൈകുന്നേരം പൊതു ആരാധന നടത്തി സമാപിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരാധനയുടെ സൗകര്യം കൊണ്ട് ആത്മീയമായിട്ട് ഒത്തിരി നന്മ അതിലൂടെ ഇടവകൾക്കുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ പല സ്ഥലങ്ങളിലും കുർബാന കഴിഞ്ഞ് ഈ ആരാധന ആരംഭിക്കുന്നത്. പക്ഷേ തത്വത്തിൽ ശരിയായിട്ടുള്ള പാരമ്പര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത് വൈകുന്നേരമാണ് നടത്തുക. കാരണം അതാണ് യേശു കുർബാന സ്ഥാപിച്ച ആദ്യത്തെ കുർബാന സ്ഥാപനത്തിൻ്റെ സമയമായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ പാലിക്കേണ്ടവർ അങ്ങനെയും ചെയ്യാറുണ്ട്. മിക്കവാറും പള്ളികളിൽ അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. പ്രത്യേകിച്ച് ലത്തീൻ പാരമ്പര്യത്തിലൊക്കെ യൂറോപ്പിലൊക്കെ വൈകുന്നേരമാണ് നടത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആരാധനയ്ക്കുള്ള സമയം വളരെ ചുരുക്കമായിരിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ചില സ്ഥലങ്ങളിൽ രാവിലെ ഇത് ആരംഭിക്കാനായിട്ട് കാരണം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പെസഹ വ്യാഴാഴ്ച.
ഒന്ന്, യേശു കുർബാന സ്ഥാപിച്ച കാര്യം. രണ്ട്, ആ കുർബാന അർപ്പിക്കുന്നതിനുള്ള പൗരോഹിത്യ സ്ഥാപനം. ഈ രണ്ട് സ്ഥാപനങ്ങളുടെ ഓർമ്മയാണ് പെസഹ വ്യാഴാഴ്ച നമ്മൾ അനുസ്മരിക്കുന്നത്. ഇതിൽ കുർബാന സ്ഥാപിച്ച് എപ്രകാരമാണ് സ്ഥാപിച്ചതെന്നുള്ള വിവരണം നൽകുന്നത് മൂന്ന് സുവിശേഷകരാണ്: വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക. യോഹന്നാൻ ശ്ലീഹ കുർബാന സ്ഥാപനത്തിൻ്റെ സൂചന നൽകുന്നുണ്ടെങ്കിലും ആ നരേഷൻ, അപ്പം എടുത്തു വാഴ്ത്തി മുറിച്ചു കൊടുത്തു പറഞ്ഞു എന്ന് പറയുന്ന നരേഷൻ കൊടുക്കുന്നതിന് വളരെ വളരെ പ്രധാനപ്പെട്ട കുർബാനയുടെ അന്തസത്ത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുക. എന്താണത്? കാല് കഴുകൽ ശുശ്രൂഷ. കുർബാന എന്ന് പറയുന്നത് യേശു തന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നമുക്ക് ജീവൻ നൽകിയതിൻ്റെ, തൻ്റെ ശരീരം മുറിച്ച് രക്തം ചിന്തി നമുക്ക് ജീവൻ നൽകിയതിൻ്റെ ഓർമ്മയാണ്. ഒപ്പം കുർബാന എന്ന് പറയുന്നത് നമ്മളെ തന്നെ സമർപ്പിക്കുന്ന കൂട്ടത്തിൽ വിനീത ഭാവത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, എളിമയോടുകൂടി അന്യോന്യം പാദങ്ങൾ കഴുകാൻ കൂടി നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളെ തന്നെ ശൂന്യവൽക്കരിക്കാനായിട്ട് സാധിക്കണം. ആ ഒരർത്ഥത്തിൽ കുർബാനയ്ക്ക് വളരെ അർത്ഥപൂർണമായ ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ള വ്യാഖ്യാനം നൽകിയ വ്യക്തിയാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. നാല് വായനകളാണ് ഇന്ന ദിവസമുള്ളത്. അത് ആദ്യത്തേത് സ്വാഭാവികമായിട്ടും പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ നിന്ന് പെസഹ തിരുനാൾ യഹൂദർ ആചരിക്കുന്ന രീതിയെപ്പറ്റി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ഊനമറ്റ ആടിനെ എടുക്കണം, തീയിൽ ചുട്ടു വേണം അതിനെ ഭക്ഷിക്കാനായിട്ട്. കുടുംബത്തിലുള്ളവർക്ക് മാത്രം ഭക്ഷിക്കത്തക്ക രീതിയിൽ വലിപ്പമുള്ള ആടിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത് നിന്നുകൊണ്ട് വേണം ഭക്ഷിക്കാൻ. അരമുറുക്കി വടികൈകളിലേന്തി ധൃതിയിൽ വേണം ഭക്ഷിക്കാൻ എന്ന് പറഞ്ഞാൽ പെസഹ കടന്നു പോകേണ്ട സമയമായി, ഇനി കാത്തിരിക്കാനായിട്ട് നേരമില്ല. ആ അർത്ഥത്തിലാണ് അത് ഭക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഈ പെസഹായുടെ ആചരണം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായം സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വായനയിൽ, അതായത് പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ 1 കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ കുർബാന സ്ഥാപന വിവരണം പറയുന്നുണ്ട്. യേശു ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പം എടുത്തു വാഴ്ത്തി മുറിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഭാഗമാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയായിട്ട് വരിക. പുതിയ നിയമത്തിൽ രണ്ടാമത്തെ വായനയാണ് സുവിശേഷം. ആ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ കാല് കഴുകൽ ശുശ്രൂഷയെ പറ്റിയാണ് പറയുക. അപ്പോൾ ആദ്യം പുറപ്പാടിന്റെ പുസ്തകത്തിൽ പെസഹ തിരുനാളിൻ്റെ ആചരണത്തെപ്പറ്റി, പിന്നീട് കൊറിന്തോസുകാർക്ക് ലേഖനത്തിൽ കുർബാന സ്ഥാപന വിവരണം, മൂന്നാമത് നൽകുന്നത് യോഹന്നാൻ ശ്ലീഹ കാലുകഴുകൽ ശുശ്രൂഷയും കുർബാനയുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യമാണ്. ആ കുർബാനയുടെ ഈ കാലുകഴുകൽ ശുശ്രൂഷയെ പറ്റി പറയുമ്പോൾ യേശു 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി അതിനനുസ്മരിച്ചുകൊണ്ട് പണ്ടൊക്കെ മെത്രാന്മാർ കത്തീഡ്രൽ പള്ളിയിൽ 12 വൈദികരുടെ കാല് കഴുകുന്ന പതിവുണ്ടായിരുന്നു. നമ്മുടെ പള്ളികളിൽ 12 പുരുഷന്മാരുടെ കാലുകൾ കഴുകുന്ന പതിവുണ്ടായിരുന്നു. ഇന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുതിയ നിർദ്ദേശമനുസരിച്ച് ഇത് ഏതെങ്കിലും 12 പേരുടെ, സ്ത്രീകളാകാം, പുരുഷന്മാരാകാം, വൈദികരാകാം, സന്യസ്തരാകാം, അങ്ങനെ 12 പേർക്ക് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, സന്യാസ വൈദിക വ്യത്യാസമില്ലാതെ 12 പേരുടെ കാല് കഴുകുന്ന ഒരു പതിവ് അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. അതേപ്പറ്റി ചിലർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചിലരതിനെ മറ്റൊരു രീതിയിൽ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് 12 പുരുഷന്മാരുടെ കാലുകൾ ഔദ്യോഗികമായിട്ട് കഴുകുന്നു, അതിനുശേഷം പള്ളിയിലുള്ളവർ ആർക്ക് വേണമെങ്കിലും പരസ്പരം കാല് കഴുകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും, അതിനുള്ള സൗകര്യങ്ങൾ പള്ളിയിൽ ദേവാലയത്തിൽ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് പരസ്പരം നിങ്ങൾ പാദങ്ങൾ കഴുകണം. അപ്പോൾ ആ രീതിയിലാണ് കാല് കഴുകൽ ശുശ്രൂഷ. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞാൽ ഉടനെ സക്രാരി തുറന്നു വെക്കുന്നു. സക്രാരിയിൽ തരം വേറെ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു കുർബാന. അൾത്താര ശൂന്യമാകുന്നു. ദേവാലയത്തിലെ തിരികൾ കെടുത്തുന്നു, കെടാവിളക്ക് കെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ദുഃഖവെള്ളിയാഴ്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒരു സൈഡ് ഓൾട്ടർ വെച്ചിരിക്കുന്ന പരിശുദ്ധ കുർബാനയെ ആരാധിക്കാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞത്, രാവിലെ ചെയ്യുന്നവരാണെങ്കിൽ വൈകുന്നേരം വരെ ആരാധിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഈ കാലുകഴുകൽ ശുശ്രൂഷ സ്പെയിനിലാണ് ആരംഭിച്ചതെന്ന് പറയുന്നു 7-ാം നൂറ്റാണ്ടിൽ. പിന്നീടത് 9-ാം നൂറ്റാണ്ട്, 10-ാം നൂറ്റാണ്ട്, 12-ാം നൂറ്റാണ്ടായപ്പോഴേക്കും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപരിക്കാനായിട്ട് കാരണമായി. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് കുർബാന സ്ഥാപനവും പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനവും, രണ്ട് ഈ കാലുകഴുകൽ ശുശ്രൂഷ. അപ്പോൾ ഈ കാലുകഴുകൽ ശുശ്രൂഷയും പൗരോഹിത്യ സ്ഥാപനവും കുർബാന സ്ഥാപനവും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ഒരൊറ്റ കർമ്മമായിട്ട് നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് യേശു തന്നെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് വേണ്ടി ശരീരം മുറിച്ച് രക്തം ചിന്തി ജീവൻ ത്യജിച്ചതിൻ്റെ ഓർമ്മയാണ്. അതുപോലെ നമ്മൾ നമുക്കുള്ളതും നമ്മൾക്കുള്ളതും നമ്മുടേതും മറ്റുള്ളവർക്കായിട്ട് യേശുവിനെ പങ്കുവെച്ച് കൊടുക്കാൻ നമ്മളെ നിർബന്ധിക്കുന്ന അനുസ്മരണമാണ് പെസഹ വ്യാഴാഴ്ചത്തെ അനുസ്മരണം എന്ന് പറയുക. നമ്മുടെ വീടുകളിൽ ഇതിൻ്റെ ഒരു അനുകരണം നമ്മൾ നടത്താറുണ്ട്. അതാണ് നമ്മൾ അപ്പം മുറിക്കൽ ശുശ്രൂഷ അല്ലെങ്കിൽ അപ്പം പാലും കൊടുക്കുന്ന പതിവ്. എന്താണ് ഇതിൻ്റെ ഉത്ഭവം? ഉത്ഭവം വളരെ കൃത്യമാണ്. ദേവാലയത്തിൽ അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് അച്ഛൻ കുർബാന അർപ്പിക്കുന്നു. അതിൽ നിന്ന് എല്ലാവരും ഭക്ഷിച്ച് പാനം ചെയ്ത് ഭവനങ്ങളിലേക്ക് മടങ്ങുന്നു.
വളരെ പ്രാധാന്യമുള്ളൊരു കർമ്മമായതുകൊണ്ട് ഈ കർമ്മം യേശു pesaha vyaazham 2000 വർഷങ്ങൾക്ക് മുമ്പ് നടത്തി. നമ്മൾ ദേവാലയങ്ങളിൽ അല്ലെങ്കിൽ കത്തീഡ്രൽ പള്ളിയിൽ പിതാവ് നടത്തുന്നു, മറ്റ് ദേവാലയങ്ങളിൽ വികാരിയച്ഛന്മാർ നടത്തുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. ഇനി ഇതേ കർമ്മം വീടുകളിൽ കാരണവന്മാർ നടത്തുന്നു. അതിനുവേണ്ടി നമ്മൾ അപ്പം ഉണ്ടാക്കായിരുന്നു. പുഴുങ്ങിയ അപ്പം ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ കൽത്തപ്പം ഉണ്ടാക്കാറുണ്ട്. എന്താണ് ഈ അപ്പം ഉണ്ടാക്കുന്ന രണ്ട് രീതികളുടെ വ്യത്യാസം എന്ന് പറയുക? ആദ്യത്തെ നമ്മുടെ കിണ്ണത്തപ്പം അല്ലെങ്കിൽ ഉഴുന്നെല്ലാം ചേർത്ത് കിണ്ണത്തപ്പം അല്ലെങ്കിൽ വട്ടയപ്പം പോലെയുള്ള രീതിയിൽ പുഴുങ്ങിയ അപ്പം ഉണ്ടാക്കുന്നു. അതാണ് ഒരു രീതി. കൽത്തപ്പം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈ തീയിൽ ചുട്ടെടുത്തിട്ടാണല്ലോ ആട്ടിൻകുട്ടിയെ ഭക്ഷിച്ചിരുന്നത്. ഏതാണ്ട് സമാനമായിട്ട് തീയിൽ ചുട്ട്, കൽ എന്ന വാക്കിൻ്റെ അർത്ഥം വറക്കുക, പൊരിക്കുക എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. അതുപോലെ അപ്പം പൊരിച്ചെടുക്കുന്നു അല്ലെങ്കിൽ വറുത്തെടുക്കുന്നു, അതിനെയാണ് കൽത്തപ്പം എന്ന് പറയുന്നത്. ഈ രണ്ട് രീതിയിലുള്ള അപ്പം ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ മുകളിൽ കുരുത്തോല കൊണ്ട് ഒരു കുരിശ് വരയ്ക്കുന്ന പതിവുണ്ട്. അതുകൊണ്ടാണ് ഇതിന് കുരിശപ്പം കുരിശപ്പം എന്ന് പറയാനായിട്ട് കാരണം. ചില സ്ഥലങ്ങളിൽ കുരിശ് വെക്കുന്നതിന് പകരം യേശുവിൻ്റെ കുരിശിൻ്റെ മുകളിൽ INRI, അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്നാണ് INRI എന്ന നാലക്ഷരങ്ങളുടെ പൂർണ്ണരൂപം. അത് ഈ അപ്പത്തിൻ്റെ പുറത്ത് INRI എന്ന് കുരുത്തോലോണ്ട് ഉണ്ടാക്കി വയ്ക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അത് കൂട്ടി വായിക്കുമ്പോൾ, ഒറ്റ വാക്കായിട്ട് വായിക്കുമ്പോൾ, INRI ഒറ്റ വാക്കായിട്ട് വായിക്കുമ്പോൾ ഇൻട്രി എന്ന് വരും. അങ്ങനെയാണ് ഇൻട്രിയപ്പം ഇൻട്രിയപ്പം എന്ന പേര് ഈ അപ്പത്തിന് കൊടുക്കാൻ കാരണമായത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതിനെ ഇൻട്രിയപ്പം എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ കുരിശപ്പം എന്ന് വിളിക്കുന്നു. ഇന്നിപ്പോൾ പല പള്ളികളിലും ഈ കുർബാന കഴിഞ്ഞ് ഇങ്ങനെ ഈ അപ്പം വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന അപ്പം അല്ലെങ്കിൽ പള്ളിയിൽ തന്നെ ഉണ്ടാക്കുന്ന അപ്പം മുറിച്ചു കൊടുക്കുന്ന പതിവുണ്ട്. അതത്ര പ്രോത്സാഹനം അർഹിക്കുന്ന ഒരു കർമ്മമായിട്ട് തോന്നുന്നില്ല. കാരണം ഈ കർമ്മം നടത്തുന്നത് ഭവനങ്ങളിലാണ്. പള്ളിയിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട രീതിയിൽ അപ്പവും വീഞ്ഞുപയോഗിച്ച് കുർബാന അർപ്പിച്ചു, എല്ലാവരും പങ്കുവെച്ചു, ഒരു കുടുംബമായിട്ട് തീർന്നു. ഇനി ഇത് വീടുകളിൽ പോയി ഇമിറ്റേറ്റ് ചെയ്യണം, അത് ആവർത്തിക്കണം. അതിനാണ് വീട്ടിൽ അപ്പവും പാലും ഉണ്ടാക്കി മുറിച്ച് കാരണം അവർ എല്ലാവർക്കും പങ്കുവയ്ക്കുന്ന രീതി നമ്മളുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നത്. അത് വളരെ ഭക്തിയോടുകൂടി വളരെ ആചാരപൂർവം ചെയ്യുന്ന പതിവ് ഇന്നും ധാരാളം കുടുംബങ്ങളിലുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ബേക്കറിയിൽ നിന്ന് ബണ്ണ് പോലത്തുള്ള കുരിശപ്പം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു കുടുംബങ്ങൾ ഭക്തിപൂർവം അതൊരുക്കി കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതല്ല എന്ന് നമുക്കറിയാം. കാരണം പെസഹ തിരുനാളിൻ്റെ ദിവസം കുഞ്ഞാടിൻ്റെ ബാക്കി വരാൻ പാടില്ല എന്നാണ്. ബാക്കി വന്നാൽ തന്നെ അത് കത്തിച്ച് കളയണമെന്നുള്ളതാണ് പഴയ നിയമത്തിലെ നിയമം. അതുകൊണ്ട് ഇത് ആ കുർബാനയുടെ പരിശുദ്ധി കുടുംബങ്ങൾ സൂക്ഷിക്കുന്ന ഒരാചാരമായിട്ടാണ് വീടുകളിലെ ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയെ കാണുന്നത്. അതുകൊണ്ട് പള്ളിയകത്ത് കുർബാന, പെസഹായുടെ ദിവസം യേശു അപ്പം വീഞ്ഞു കുർബാന അർപ്പിക്കുന്നു. അത് പള്ളികളിൽ നമ്മൾ കുർബാനയുടെ രൂപത്തിൽ ചെയ്യുന്നു. വീടുകളിൽ അത് അപ്പവും വീഞ്ഞിൻ്റെയും അപ്പത്തിൻ്റെയും ഗോതമ്പത്തെ അപ്പത്തിൻ്റെയും സ്ഥാനത്ത് നമ്മളുണ്ടാക്കുന്ന കൽത്തപ്പവും അല്ലെങ്കിൽ പുഴുങ്ങിയ അപ്പവും പാലും ഉപയോഗിച്ച് ആ കർമ്മം ആവർത്തിക്കുന്നു. ആ രീതിയിൽ 3 ഗ്രേഡായിട്ട് pesaha vyaazham, പള്ളി, ഭവനം, ആ രീതിയിൽ കുർബാനയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു പതിവാണ് ഇന്ന് നമ്മുടെ പല ഭവനങ്ങളിലും, മിക്കവാറും ഭവനങ്ങളിലൊക്കെ. ചില സ്ഥലങ്ങളിൽ വളരെ ഭക്തിപൂർവ്വം, അത് കത്തോലിക്ക കുടുംബങ്ങളിൽ മാത്രമല്ല അകത്തോലിക്ക കുടുംബങ്ങളിലും ക്രൈസ്തവ പാരമ്പര്യത്തിൽ ഇത് വലിയൊരു ആചാരമായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് പെസഹ വ്യാഴാഴ്ചയെ പറ്റി പൊതുവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ.